ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയാം, എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താണെന്നാൽ കുറച്ച് ജലദോഷവും പനിയൊക്കെ ആയതിനാലാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ച്, കാരണം വീഡിയോ ഇടാതിരിക്കാനും സാധിക്കില്ല. നാളെ നവരാത്രി ആരംഭിക്കുകയാണ്. അപ്പോൾ നവരാത്രിയുടെ അതിനെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഇനിയൊരു വീഡിയോ കൂടി ഇടണമെന്ന് എനിക്ക് തോന്നിയതിനാലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നാളെ നവരാത്രിയുടെ ആദ്യ ദിവസം. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിലും പാർവതി ദേവിയായാണ് നമുക്ക് ദേവി അനുഗ്രഹം തരുന്നത്. അതിനാൽ തന്നെ നാളെ ഉമാമഹേശ്വരി ദേവിയായിട്ടാണ് സങ്കല്പം. ഈ ദിവസത്തിൽ നമ്മൾ ദേവിയെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് തൊഴിൽപരമായ തടസ്സങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ, മംഗല്യപരമായ തടസ്സങ്ങൾ, മക്കളില്ലായ്മ എന്നിങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെയും തവിട് പൊടിയാക്കുവാൻ സാധിക്കുന്ന ഒരു ദിനമാണ് നവരാത്രിയുടെ ആദ്യ ദിനമായ നാളെ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നാളെ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ഉമാമഹേശ്വരി ദേവിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമവും ദേവി മാഹാത്മ്യവും ജപിക്കാവുന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൂടെ ഒരുപാട് പേർ ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, നാളെ ദേവി മാഹാത്മ്യം മുഴുവനായിട്ടും പാരായണം ചെയ്യാൻ സാധിക്കില്ല, സമയം കിട്ടില്ല, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം മുഴുവനായിട്ട് ചൊല്ലുവാനുള്ള സമയം കിട്ടില്ല, ജോലി തിരക്കുകളെല്ലാം ഉണ്ട്, ഇട ദിവസമാണ് എന്നെല്ലാം പറഞ്ഞവർക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമമാണെങ്കിലും ശരി, അതല്ല ദേവി മാഹാത്മ്യമാണെങ്കിലും ശരി, മുഴുവനായിട്ടും അത് വായിച്ച ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നാളെ വൈകുന്നേരം വീടുകളിൽ ദീപം തെളിയിച്ച് വെച്ച് ദേവി മാഹാത്മ്യത്തിലെ ദുർഗാ സപ്തശ്ലോകി പാരായണം ചെയ്താൽ മതിയാകുന്നതാണ്. അതായത് പതിമൂന്ന് അധ്യായങ്ങളും എഴുന്നൂറ് ശ്ലോകങ്ങളും അടങ്ങിയ ദേവി മാഹാത്മ്യ പാരായണം ചെയ്ത ഫലമാണ് ഈ ദുർഗാ സപ്തശ്ലോകി ജപിച്ചാൽ കിട്ടുന്നത്. ജീവിതത്തിലെ ഏതു തരത്തിലുള്ള രോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും എത്ര വലിയ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കുന്ന ഒന്നാണ് ഈ ദേവി മാഹാത്മ്യം എന്ന് പറയുന്നത്. ദേവിയുടെ ജനനം, കൂടാതെ തന്നെ യുദ്ധത്തിന് ഉള്ള പുറപ്പാട് എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ പതിമൂന്ന് അധ്യായങ്ങളും എഴുന്നൂറ് ശ്ലോകങ്ങളും അടങ്ങിയ ഈ ദേവി മഹാത്മ്യം നമുക്ക് ഈ ഒൻപത് ദിവസങ്ങളിലും പാരായണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയക്കുറവ് തന്നെയാണ്. ഇപ്പോഴെല്ലാവരും വീടുകളിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ അത് പാരായണം ചെയ്യുവാനുള്ള സമയം കിട്ടുമായിരിക്കും. ഒരു പക്ഷേ ജോലി തിരക്കുള്ളവർക്ക് ഇത് പാരായണം ചെയ്യുവാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ കൊലു വയ്ക്കുന്നവരും അതല്ല നമ്മൾ വീടുകളിൽ ദീപവഴിപാട് മുഖാന്തരമാണ് നവരാത്രി ആഘോഷിക്കുന്നത് എന്ന് പറയുന്നവർക്കും തീർച്ചയായും ഈ ദിവസത്തിൽ ദേവി സപ്തശ്ലോകി മന്ത്രം, അതായത് ദുർഗാ സപ്തശ്ലോകി മന്ത്രം ചൊല്ലാവുന്നതാണ്.
എഴുന്നൂറ് ശ്ലോകങ്ങളിൽ നിന്നുള്ള ഏഴ് വരികൾ അടങ്ങിയതാണ് ഈ ദുർഗാ സപ്തശ്ലോകി എന്ന് പറയുന്നത്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പാരായണം ചെയ്യുവാൻ സാധിക്കുമെങ്കിലും നമുക്ക് പൂർണ്ണമായുമുള്ള ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നവരാത്രി സമയങ്ങളിലോ അഷ്ടമി ദിവസങ്ങളിലോ നവമി ദിവസങ്ങളിലോ നമുക്ക് ഇത് പാരായണം ചെയ്യാവുന്നതാണ്. നമ്മൾ ഇപ്പോഴെല്ലാവരും ജീവിതത്തിൽ രോഗങ്ങൾ എന്നുള്ള ആ ഒരു ദുരിതത്തിൽ നിന്ന് മോചിതരാകുവാൻ സാധിക്കാതെ വിഷമിക്കുന്നവരാണ്. നിങ്ങൾ തുടർച്ചയായി ഈ ഒൻപത് ദിവസവും ദേവീ മാഹാത്മ്യത്തിലെ ഈ ദുർഗാ സപ്തശ്ലോകി ജപിച്ചു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര വലിയ രോഗങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടക്കടലിലാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും അതിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കുന്നതാണ് ദുർഗാ സപ്തശ്ലോകി എന്ന് പറയുന്നത്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടുകളിൽ ദീപം തെളിയിച്ച് വയ്ക്കുക. നമ്മുടെ വീട്ടിൽ ദേവിയുടെ പടം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ശുദ്ധമാക്കി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുക. മുല്ലപ്പൂ കൊണ്ട് അലങ്കാരം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കിട്ടുകയാണെങ്കിൽ അതും വളരെ നല്ലത്. ഇനി നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടതെന്നാൽ ശർക്കര പൊങ്കൽ വെക്കാൻ സാധിക്കുകയാണെങ്കിൽ ശർക്കര പൊങ്കൽ പ്രസാദമായിട്ട് വെക്കാം. പക്ഷെ നമ്മൾ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്ത് മധുര പലഹാരമാണോ ഉള്ളത് അത് വെച്ച് ദേവിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് കിഴക്ക് ദിശ നോക്കി നമ്മൾ താഴെ ഒരു തുണിയോ മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് വിനായക ഭഗവാന്റെ മന്ത്രം ആദ്യം ജപിക്കുക. ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് അറിയുന്നത് ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം, അതല്ല മന്ത്രമൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ഗം ഗണപതിയേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലിയതിനു ശേഷം ദുർഗാദേവിയുടെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ദേവീ മഹാത്മ്യം പഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് പാരായണം ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ശ്ലോകം അറിഞ്ഞിരിക്കുവാൻ സാധ്യതയുണ്ട്. അതില്ലാത്തവരാണ് ഞങ്ങൾ എങ്ങനെയാണ് ഇതുവരെയും ദേവീ മഹാത്മ്യ ബുക്ക് വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ഇതുപോലെ ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമം നമ്മുടെ കയ്യിലില്ല, ഞങ്ങൾ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൂടെ ഒരു മന്ത്രം പറഞ്ഞിരുന്നു, സകലകാര്യസിദ്ധി ജയപ്രദേ ജയ ജയ എന്നുള്ളത്. അങ്ങനെയുള്ള മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഓം ശ്രീ ദുർഗാദേവിയെ നമോ നമ, ഓം ശ്രീ ദുർഗാദേവിയെ നമോ നമ, ഓം ശ്രീ ദുർഗാദേവിയെ നമോ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇതൊന്നും നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സർവമംഗള മംഗല്യേ എന്നുള്ള ആ ഒരു മന്ത്രം അറിയുന്നതായിരിക്കും. ആ മന്ത്രമെങ്കിലും നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലാം. ഇതിങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നാണ് ചൊല്ലേണ്ടത്. അതായത് സർവമംഗളങ്ങൾക്കും അധിപതിയായിട്ടുള്ള പാർവതി ദേവിയെ നമ്മൾ നമിക്കുന്നു. ശിവഭഗവാന്റെ പത്നിയായ പാർവതി ദേവിയെ ഞങ്ങളെ കാത്തുരക്ഷിക്കണം. അതുപോലെ തന്നെ നാരായണ ഭഗവാന്റെ സഹോദരിയായ പാർവതി ദേവിയെ, വെളുത്ത വസ്ത്രധാരിണിയായ പാർവതി ദേവിയെ നമ്മുടെ പ്രാർത്ഥന കേട്ടരുളയണമേ എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരുപാട് മന്ത്രങ്ങൾ പറഞ്ഞു. ദേവി മഹാത്മ്യത്തിലെ മന്ത്രം ചൊല്ലാം, അതുമല്ലെങ്കിൽ ശ്രീ ലളിതാംബികയെ നമോ എന്ന് പറയാം, അതുമല്ല എന്നുണ്ടെങ്കിൽ ലളിതാ സഹസ്രനാമം ചൊല്ലാം, അതുമല്ല എന്നുണ്ടെങ്കിൽ ശ്രീ ദുർഗാദേവിയെ നമോ നമ എന്നും, അതുമല്ലെങ്കിൽ സർവമംഗളമംഗലേ എന്നുള്ള മന്ത്രമോ ചൊല്ലാം. ഇങ്ങനെ പാർവതീ ദേവിയെ നമിക്കുന്ന, പാർവതീ ദേവിയെക്കുറിച്ച് പറയുന്ന ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് നാളെ ചൊല്ലാവുന്നതാണ്. രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം തന്നെ ഏത് മന്ത്രവും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ശ്രീ ഉമാമഹേശ്വരി ദേവിയെ നമോ നമ എന്ന് പറഞ്ഞാലും മതിയാകുന്നതാണ്. ഇങ്ങനെ ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് മന്ത്രം വേണമെങ്കിലും നാളെ ജപിക്കാവുന്നതാണ്. നമ്മുടെ അമ്മയായ ദേവി, നിങ്ങൾ അമ്മയെ എത്ര സ്നേഹത്തോടെ വിളിക്കുന്നു എന്നതാണ് കണക്കാക്കുന്നത് ഒഴികെ നിങ്ങൾ ഏത് മന്ത്രം ചൊല്ലി വിളിക്കുന്നു എന്നോ നിങ്ങൾ ഏത് വഴിപാട് ചെയ്യുന്നു എന്നോ ഒന്നും തന്നെ നമ്മുടെ അമ്മയായ ദേവി നോക്കില്ല. നിങ്ങൾ വിളിച്ചാൽ, അമ്മേ എന്ന് വിളിച്ചാൽ മാത്രം മതി. ഏതൊരു മന്ത്രം അറിഞ്ഞില്ലെങ്കിലും അമ്മേ ദേവി എന്ന് വിളിച്ചാൽ ദേവി നമ്മുടെ മുമ്പിലേക്ക് ഓടിയെത്തും. നമ്മുടെ മക്കൾക്ക് മനസ്സ് വേദനിക്കുന്ന സമയത്ത്, നമ്മൾ എന്തെങ്കിലും സങ്കടങ്ങൾ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരികയാണ്. ദേവിയെ വിചാരിച്ച് നമ്മുടെ മനസ്സിൽ എന്തോ ഒരു ആ ഒരു ഭാരം നമ്മുടെ മനസ്സിൽ കുമിഞ്ഞുകൂടി നമ്മുടെ ദുഃഖങ്ങൾ പുറത്ത് പറയാൻ സാധിക്കാതെ വിങ്ങിപ്പൊട്ടുന്ന സമയത്ത് നിങ്ങൾ കണ്ണുകൾ അടച്ച് ദേവിയെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ വന്നെത്തും ദേവി. കാരണം ഏതൊരു മക്കളും സങ്കടപ്പെടുന്നത് കാണുവാൻ അമ്മമാർക്ക് സാധിക്കില്ല. അമ്മമാർ എത്ര ദൂരെയാണെങ്കിലും നമ്മളുടെ അടുത്തേക്ക് ഓടിയെത്താനാണ് ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ദേവി നമ്മളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഈ ഒൻപത് ദിവസങ്ങളിലും ഇതിലേതെങ്കിലും ഒരു മന്ത്രമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക. എത്ര വലിയ തീരാത്ത കഷ്ടപ്പാടുകളാണെങ്കിലും, എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും, എത്ര വലിയ ദുരിതങ്ങളാണെങ്കിലും, മാറാ രോഗങ്ങളാണെങ്കിൽ പോലും മാറ്റിത്തരും പാർവതി ദേവി എന്നാണ് പറയുന്നത്. അത്രയും ഫലവത്തായ ഈ ഒരു നവരാത്രി ദിവസത്തെ നമ്മൾ വിട്ടുകളയരുത്. കാരണം വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇതുപോലുള്ള വളരെ പുണ്യം ചെയ്ത ഈ സുദിനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതിനാൽ തന്നെ ദേവിയെ പ്രാർത്ഥിക്കുവാൻ കിട്ടുന്ന ഈ ഒരു ചാൻസ് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാതെ നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ, നമുക്ക് വലിയ ആർഭാടങ്ങളൊന്നും വേണ്ട, നമുക്ക് നെയ് ദീപമോ അല്ലെങ്കിൽ നല്ലെണ്ണ ദീപമോ തെളിയിച്ച് ദേവിയെ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കുക. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥന ദേവി കേൾക്കുകയും ആ പ്രാർത്ഥനകൾ നിറവേറ്റി തരികയും തന്നെ ചെയ്യുകയായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളൊന്നും മാറിക്കിട്ടില്ല, നമ്മളെ കാക്കുവാൻ ആരുണ്ട്, എത്ര വഴിപാടുകൾ ചെയ്തു, എത്ര പൂജകൾ ചെയ്തു, എത്രയോ ക്ഷേത്ര ദർശനം നടത്തി, എന്നിട്ടും എൻ്റെ ദുഃഖങ്ങൾ മാറുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം മാറ്റിത്തരുവാൻ നമുക്ക് വഴിപാടുകളിലൂടെയും മന്ത്രജപങ്ങളിലൂടെയും മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരാളോട് പോയി നമ്മുടെ വിഷമങ്ങൾ പറയുകയാണെങ്കിൽ അത് കൂടുതൽ വഷളാവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഇഷ്ട ദൈവങ്ങളോട് അല്ലെങ്കിൽ ദേവിയോട് നമ്മൾ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും പരാതികളും പരിഭവങ്ങളും പറഞ്ഞു നോക്കൂ. അതിനെല്ലാം പെട്ടെന്നൊരു ഉത്തരം ദേവി കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.